ഹായ് ഫാമിലീസ്, അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ കണ്ടിട്ട് bracelet മേക്ക് ചെയ്യുന്നതിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടോയെന്ന്. അപ്പം മെറ്റീരിയൽസൊക്കെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് bracelet മേക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കാണാം. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ താഴെ ഞാനെൻ്റെ WhatsApp നമ്പർ കൊടുക്കും, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം ഞാൻ എന്തൊക്കെയാണ് നമ്മുടെ കിറ്റിൽ വരുന്നതെന്നുള്ളത് കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ വരുന്നത് ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഒരു റോളാണ്. ക്രിസ്റ്റൽ ടെക്കിനെ കുറിച്ചിട്ട് ഞാൻ bracelet മേക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇതിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ എലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് bracelet മേക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്തത് വരുന്നത് പേളാണ്. ആദ്യം വരുന്നത് trending ബീഡാണ്. ഇതുപോലൊരു ചെറിയ പാക്കറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ഫ്ലവർ ബീഡാണ്. ഇതും അതുപോലെ തന്നെ എല്ലാ കളേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പാക്കറ്റാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് പേസ്റ്റൽ ബീഡാണ്. ഇതുപോലുള്ള ബട്ടർഫ്ലൈയുടെ ബീഡ്സാണ് വരുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതും എല്ലാ കളേഴ്സും മിക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതുപോലുള്ള ക്രിസ്റ്റൽ ബീഡാണ്. ക്രിസ്റ്റൽ ബീഡ് അതുപോലെ തന്നെ ബ്ലൂ കളറിലും അതുപോലെ വൈറ്റ് കളറിലും അങ്ങനെ രണ്ട് കളേഴ്സിലുണ്ട്. അതിൽ ചിലപ്പോൾ ബ്ലൂ കളറായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ വൈറ്റ് കളറായിരിക്കാം. അങ്ങനെ രണ്ട് കളേഴ്സിലായിട്ടാണ് ഉള്ളത്. രണ്ടും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളെ കിറ്റിൽ വരുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റും എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്, 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്ന് ഉണ്ടെങ്കിൽ താഴെ ഞാനൊരു WhatsApp നമ്പർ കൊടുക്കുന്നതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നിങ്ങൾക്കിത് യൂസ് ചെയ്തിട്ട് ഒരുപാട് bracelet മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.